ഹലോ ഗൈസ്, LBSൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. കോളേജ് ലഭിച്ചവർ ടോക്കൺ ഫീ 29/8/2024-ന് മുമ്പ് അടക്കണം. തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ ഓപ്ഷൻസിൽ എന്തെങ്കിലും റീ അറേഞ്ച്മെൻറ്റ് നടത്തണമെങ്കിൽ അത് 29/8/2024-ന് മുമ്പ് നടത്താവുന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഓരോ ഗവൺമെൻറ് കോളേജിലും അലോട്ടഡ് ആയ അവസാനത്തെ SMൻ്റെ റാങ്കാണ്. വീഡിയോയുടെ അവസാനം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവസാന ഗവൺമെൻറ് സീറ്റിൽ കയറിയ SMൻ്റെ റാങ്കും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ കോളേജാണ് government college of nursing Alappuzha. ഇവിടെ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 932 ആണ്. അടുത്ത കോളേജാണ് government college of nursing Kannur. ഇവിടെ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 1050 ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കണ്ണൂരിൽ കയറിയ അവസാനത്തെ SMൻ്റെ റാങ്ക് 1050. അടുത്ത കോളേജാണ് government college of nursing Ernakulam. ഇവിടെ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 793 ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് എറണാകുളത്ത് അവസാനം കയറിയ SMൻ്റെ റാങ്ക് 793. അടുത്ത കോളേജാണ് government college of nursing Idukki. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 1596 ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് ഇടുക്കിയിൽ അവസാനം കയറിയ SMൻ്റെ റാങ്ക് 1596. അടുത്ത college government college of nursing Kozhikode. ഇവിടെ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 219 ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ SMൻ്റെ റാങ്ക് 219. അടുത്ത കോളേജാണ് government college of nursing Kollam. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 1216 ആണ്. ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കൊല്ലത്ത് അവസാനം കയറിയ SMൻ്റെ റാങ്ക് 1216. അടുത്ത കോളേജാണ് government college of nursing Kasaragod. ഇവിടെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏറ്റവും അവസാനത്തെ SM കയറിയത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇവിടെ അവസാനം കയറിയ SMൻ്റെ റാങ്ക് വരുന്നത് 1651 ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡിൽ അവസാനം കയറിയ SMൻ്റെ റാങ്ക് 1651. വീഡിയോയിൽ ഞാൻ ഓരോ സീറ്റിലും കയറിയ റാങ്ക് എന്നാണ് പറയുന്നത്. സോറി, ക്ഷമിക്കണം, അലോട്ടഡ് ആയ റാങ്കാണ്. കാരണം ഈ സീറ്റിലൊന്നും ഈ കുട്ടികൾ കയറിയെന്ന് ഉറപ്പ് പറയാനായിട്ടില്ല. കാരണം ഇപ്പോൾ രണ്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ കയറിയതിന് ഉദ്ദേശിച്ചത് അത് അലോട്ടഡ് ആയി എന്നാണ്. അടുത്ത കോളേജാണ് government college of nursing Kottayam.
ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതുതായി ഒരു SM allotted ആയിട്ടില്ല. ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ കയറിയ SM മാത്രമേ ഇവിടെയുള്ളൂ. ഇവിടെ പുതുതായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒരു SM allotted ആയിട്ടില്ല. അടുത്ത കോളേജാണ് Government College of Nursing Malappuram. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവസാനം അലോട്ടഡായ SM-ന്റെ റാങ്ക് വരുന്നത് 878ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് മലപ്പുറത്ത് അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് 878. അടുത്ത കോളേജാണ് Government College of Nursing Palakkad. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് വരുന്നത് 1292ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് പാലക്കാടിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് 1292. അടുത്ത കോളേജാണ് Government College of Nursing Pathanamthitta. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് വരുന്നത് 1556ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് 1556. അടുത്ത കോളേജാണ് Government College of Nursing Thrissur. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് വരുന്നത് 481ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് 481. അടുത്ത കോളേജാണ് Government College of Nursing Thiruvananthapuram. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് വരുന്നത് 520ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് 520. അടുത്ത കോളേജാണ് Government College of Nursing Wayanad. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് വരുന്നത് 1618ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് 1618. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഗവൺമെൻറ് സീറ്റിൽ അലോട്ടഡായ അവസാനത്തെ SM-ന്റെ റാങ്ക് വരുന്നത് 1651ആണ്. അത് അലോട്ടഡായത് ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കാസർഗോഡാണ്. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാനും LBS നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.